ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയണ പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നീ വാങ്ങിയ ആപ്പിൾ ഇതാണ് എന്നെങ്ങനെ പറയാം? These are the apple you bought. നീ വാങ്ങിയ ആപ്പിൾ ഇതാണ്. These are the apple you bought. നീ വാങ്ങിയ ആപ്പിൾ ഇതാണ്. These are the apple you bought. നീ വാങ്ങിയ ആപ്പിൾ ഇതാണ്. അത് അവന്റെ പുസ്തകങ്ങളാകുന്നു എന്നെങ്ങനെ പറയാം? Those are his book. അത് അവന്റെ പുസ്തകങ്ങളാകുന്നു. Those are his book. അത് അവന്റെ പുസ്തകങ്ങളാകുന്നു. Those are his book. അത് അവന്റെ പുസ്തകങ്ങളാകുന്നു. ഉള്ള ചിത്രങ്ങളാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നെങ്ങനെ പറയാം? I like such pictures. ഇതുപോലെയുള്ള ചിത്രങ്ങളാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. I like such pictures. ഇതുപോലുള്ള ചിത്രങ്ങളാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. I like such pictures. ഇതുപോലെയുള്ള ചിത്രങ്ങളാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. This is the girl who won the first prize for music. സംഗീതത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചത് ഈ പെൺകുട്ടിക്കാണ്. This is the girl who won the first prize for music. സംഗീതത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചത് ഈ പെൺകുട്ടിക്കാണ്. This is the girl who won the first prize for music. സംഗീതത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചത് ഈ പെൺകുട്ടിക്കാണ്. This is the girl who won the first prize for music. സംഗീതത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചത് ഈ പെൺകുട്ടിക്കാണ്. The letter which he had been expecting. അയാൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കത്ത് അയാൾക്ക് കിട്ടി. He got the letter which he had been expecting. അയാൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന എഴുത്ത് അയാൾക്ക് കിട്ടി. He got the letter which he had been expecting. അയാൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കത്ത് അയാൾക്ക് കിട്ടി.
He got the letter which he had been expecting. അയാൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കത്ത് അയാൾക്ക് കിട്ടി. This is the book that I had been looking for. ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകം ഇതാകുന്നു. This is the book that I had been looking for. ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകം ഇതാകുന്നു. This is the book that I had been looking for. ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകം ഇതാകുന്നു. Were killed in the accident. അപകടത്തിൽ കുറച്ചു പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. A few were killed in the accident. അപകടത്തിൽ കുറച്ചു പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. A few were killed in the accident. അപകടത്തിൽ കുറച്ചു പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. Haven't received any reply yet. ഇതുവരെയായിട്ടും എനിക്ക് യാതൊരു മറുപടിയും കിട്ടിയില്ല. I haven't received any reply yet. ഇതുവരെയായിട്ടും എനിക്ക് യാതൊരു മറുപടിയും കിട്ടിയില്ല. I haven't received any reply yet. ഇതുവരെയായിട്ടും എനിക്ക് യാതൊരു മറുപടിയും കിട്ടിയില്ല. Doesn't like any of these colours. അവൾക്ക് ഈ നിറങ്ങളിൽ യാതൊന്നും ഇഷ്ടപ്പെട്ടില്ല. She doesn't like any of these colours. അവൾക്ക് ഈ നിറങ്ങളിൽ യാതൊന്നും ഇഷ്ടപ്പെട്ടില്ല. She doesn't like any of these colours. അവൾക്ക് ഈ നിറങ്ങളിൽ യാതൊന്നും ഇഷ്ടപ്പെട്ടില്ല. To give up my job. എന്റെ ജോലി ഉപേക്ഷിക്കാൻ അയാൾ എന്നോട് ആവശ്യപ്പെടുന്നു. He want to give up my job. എന്റെ ജോലി ഉപേക്ഷിക്കാൻ അയാൾ എന്നോട് ആവശ്യപ്പെടുന്നു. He want to give up my job. എന്റെ ജോലി ഉപേക്ഷിക്കാൻ അയാൾ എന്നോട് ആവശ്യപ്പെടുന്നു. ഇമ്പോസിബിൾ. അത് അസാധ്യമാണ്. Which is impossible. അത് അസാധ്യമാണ്. Which is impossible. അത് അസാധ്യമാണ്. Which is impossible. അത് അസാധ്യമാണ്. Help me. എന്നെ ഒന്ന് സഹായിക്കാമോ? Can you help me? എന്നെ ഒന്ന് സഹായിക്കാമോ? Can you help me? എന്നെ ഒന്ന് സഹായിക്കാമോ?
Can you help me? എന്നെ ഒന്ന് സഹായിക്കാമോ? Tell me the way. ആ വഴിയൊന്ന് പറഞ്ഞു തരാമോ? Could you tell me the way? ആ വഴിയൊന്ന് പറഞ്ഞു തരാമോ? Could you tell me the way? ആ വഴിയൊന്ന് പറഞ്ഞു തരാമോ? Could you tell me the way? ആ വഴിയൊന്ന് പറഞ്ഞു തരാമോ? Is boiling. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. The water is boiling. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. The water is boiling. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. The water is boiling. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. Some water. കുറച്ച് വെള്ളം ചൂടാക്കൂ. Boil some water. കുറച്ച് വെള്ളം ചൂടാക്കൂ. Boil some water. കുറച്ച് വെള്ളം ചൂടാക്കൂ. Boil some water. കുറച്ച് വെള്ളം ചൂടാക്കൂ. Rang loudly. മണി ഉറക്കെ അടിച്ചു. The bell rang loudly. മണി ഉറക്കെ അടിച്ചു. The bell rang loudly. മണി ഉറക്കെ അടിച്ചു. The bell rang loudly. മണി ഉറക്കെ അടിച്ചു. ബെല്ലടിക്കൂ എന്ന് പറയില്ലേ, അതെങ്ങനെ പറയാ? Rang the bell. ബെല്ലടിക്കൂ. Rang the bell. ബെല്ലടിക്കൂ. Rang the bell. ബെല്ലടിക്കൂ. Rang the bell. ബെല്ലടിക്കൂ. See her. നിങ്ങൾക്കവളെ കാണാമോ? Might you see her? നിങ്ങൾക്കവളെ കാണാമോ? Might you see her? നിങ്ങൾക്കവളെ കാണാമോ? Might you see her? നിങ്ങൾക്ക് അവളെ കാണാമോ? Always speak truth. നിങ്ങൾ എല്ലായ്പ്പോഴും സത്യം പറയണം. You should always speak truth. നിങ്ങൾ എല്ലായ്പ്പോഴും സത്യം പറയണം. You should always speak truth. നിങ്ങൾ എല്ലായ്പ്പോഴും സത്യം പറയണം. Whom do you give this? ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കുന്നു? For whom do you give this? ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കുന്നു? For whom do you give this? ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കുന്നു? For whom do you give this? ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കുന്നു? Spoke for half an hour. അവൾ അരമണിക്കൂറോളം സംസാരിച്ചു. She spoke for half an hour. അവൾ അരമണിക്കൂറോളം സംസാരിച്ചു. She spoke for half an hour. അവൾ അരമണിക്കൂറോളം സംസാരിച്ചു. She spoke for half an hour. അവൾ അരമണിക്കൂറോളം സംസാരിച്ചു. പറയണ പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യുക. അപ്പോഴേ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും.
കേട്ടാൽ മാത്രം പോരാ, അത് പ്രാക്ടീസ് ചെയ്യണം. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ.